നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അവമതിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് അനുകൂലമായും മൊഴി നൽകിയ ജീന സജി തോമസുമായി യൂത്ത് കോൺഗ്രസിന് യാതൊരു ബന്ധവുമില്ലെന്ന് സംഘടന അറിയിച്ചു. കോട്ടയം ജില്ലയിൽ ജീന എന്ന പേരിൽ യൂത്ത് കോൺഗ്രസിൽ അംഗത്വമുള്ള ആരുമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ വ്യക്തമാക്കി. നിലവിൽ കാനഡയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ജീന വിവിധ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും പ്രതിയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ജീന സജി തോമസുമായി ബന്ധപ്പെട്ട പരാതികളെന്ന് യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ഗൗരി ശങ്കർ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗൗരി ശങ്കറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ഇന്നലെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത തികച്ചും ദൗർഭാഗ്യകരമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തലയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വന്ന വാർത്തകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന തരത്തിൽ ജീന സജി തോമസ് എന്ന യുവതിയാണ് പരാതി മുൻപ് നൽകിയിരുന്നതെന്നും എന്നാൽ ഇന്നലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ മൊഴി നൽകിയെന്നും പറയുന്നതിന്റെ വസ്തുത ജില്ലാ ഘടകം പരിശോധിക്കുകയാണ്. അതിൽ പറയുന്ന വിലാസത്തിലോ ഈ പേരിലോ കോട്ടയം ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഒരു അംഗവും നിലവിലില്ല എന്ന് പൊതുജനം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം നടത്തുന്ന ഗൂഢാലോചനയാണ് ഇന്നലത്തെ സംഭവങ്ങളിൽ പ്രകടമാകുന്നത്. ഇത്തരത്തിൽ നടത്തുന്ന ഗൂഢാലോചനയിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിയെ സമീപിക്കുന്നതുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗൂഢാലോചനയിൽ പങ്കുകാരായത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണെന്ന് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് മൊഴി കൊടുത്തു എന്ന രീതിയിൽ വന്ന വാർത്ത അടിമുടി വ്യാജമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബിൻ മാത്യുവും വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അപവാദ കേസിൽ ഗൂഢാലോചനയിൽ പങ്കുകാരായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ രമേശ് ചെന്നിത്തലയുമാണെന്ന് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് മൊഴി കൊടുത്തു എന്ന രീതിയിൽ വന്ന വാർത്ത അടിമുടി വ്യാജമാണ്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അടിസ്ഥാനരഹിതമായ പരാതി കൊടുത്തിട്ടുള്ളത് ജീന സജി തോമസ് എന്ന വ്യക്തിയാണ്. ഇവർ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയല്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിങ്ങവനം പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിട്ടുള്ളതാണ്. കാനഡയിൽ നേഴ്സായി ജോലി വാങ്ങിത്തരാമെന്ന് കാട്ടി പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. എഫ്ഐആർ ഈ പോസ്റ്റിനൊപ്പം ചേർക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കാനും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര തർക്കമുണ്ടെന്ന് വരുത്തി തീർക്കുവാനും സമുന്നതരായ കോൺഗ്രസ് നേതാക്കളെ സംശയനിഴലിൽ നിർത്തുവാനുമുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഓരോ പ്രവർത്തകരും ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ നിയന്ത്രിക്കുന്ന ബി ജെ പിയും സി പി എമ്മിനും വേണ്ടി വിടുപണി ചെയ്യുന്ന ഇത്തരക്കാർ ഭരണകൂടങ്ങളുടെ കൊള്ളരുതായ്മകൾ മറക്കുവാനും കോൺഗ്രസിനെ സംശയനിഴലിൽ നിർത്തുന്നതിനും ആരുടെയെങ്കിലും അച്ചാരം വാങ്ങിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് പോലൊരു സംഘടനയുടെ ഭാരവാഹിയായി ചമഞ്ഞ് വ്യാജ പരാതി നൽകിയത് ആൾമാറാട്ട കുറ്റമാണ്. ഇവർക്കെതിരെ ഡി ജി പിക്ക് രേഖാമൂലം പരാതി നൽകാനാണ് തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഭാരവാഹി എന്ന് ചമഞ്ഞ് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി നേതാക്കൾക്കെതിരെ മൊഴി കൊടുത്തു എന്ന രീതിയിൽ വാർത്ത നൽകുന്നവരും ഇക്കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാധ്യമങ്ങൾക്ക് ഇത്തരം വാർത്തകൾ ചോർത്തി നൽകി കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ക്രൈംബ്രാഞ്ച് ആണെങ്കിൽ ആ അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ക്രിമിനലുകളെ സംരക്ഷിക്കുകയും തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന ഒരു ഭരണകൂടവും ഭരണകക്ഷിയായ പാർട്ടിയും അത്തരക്കാരെ രാഷ്ട്രീയ എതിരാളികളെ താറടിക്കാൻ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഭവം. നഗ്നമായ അധികാര ദുർവിനിയോഗവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ് പിണറായി സർക്കാരും അതിലെ ഓരോ അംഗങ്ങളും നടത്തുന്നത്.
കേരളം കട്ടുമുടിച്ച് ഭരണത്തിൽ തുടരുവാൻ സി പി എം ഇതിനപ്പുറവും കാണിക്കുമെന്നും അവരെ ഇതിന് സഹായിക്കുവാൻ ബി ജെ പി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഓരോ പ്രവർത്തകരും നേതാക്കളും തെരുവിലിറങ്ങേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലുമായി ഈ കുറിപ്പ് അവസാനിപ്പിക്കുകയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. തിരുവല്ല മുത്തൂർ സ്വദേശിനിയായ ജീന സജി തോമസ് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്നതിന്റെ എഫ്ഐആർ പുറത്തു വന്നിട്ടുണ്ട്. കാനഡയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോട്ടയം സ്വദേശി ബിജോ ജോണിൽ നിന്നും സഹോദരിയിൽ നിന്നും പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിങ്ങവനം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജീനയുടെ വസ്തു കണ്ടുകെട്ടിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് നിലവിൽ ഉയർന്നു വന്ന ലൈംഗിക പീഡന പരാതികളെന്ന് ജീന സജി തോമസ് ക്രൈംബ്രാഞ്ചിന് നൽകിയ പരാതിയിൽ ആരോപിച്ചതായി വാർത്ത വന്നിരുന്നു. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ച് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയതായി കോൺഗ്രസ് അനുഭാവി ജീന സ്ഥിരീകരിച്ചു. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയോ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ പേരുകൾ മൊഴിയിൽ നേരിട്ട് പരാമർശിച്ചിട്ടില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളറിയുന്ന മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ല, ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്ത്രീകൾ പരാതി നൽകട്ടെ, താൻ കോൺഗ്രസ് അനുഭാവിയാണെന്നായിരുന്നു ജീന ഒരു ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞത്.